പോകുമ്പോൾ മാംഗ്ലൂരിൽ നടന്നത് ആൾക്കൂട്ട കൊലപാതകമാണെന്ന് വ്യക്തമായിരിക്കുന്നു. പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചുവെന്നത് കെട്ടിച്ചമച്ച കഥയാണെന്നും മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സംഭവം ദൗർഭാഗ്യകരമാണെന്നും കൊലപാതകത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചതൊന്നും അല്ല എന്നുള്ളത് അവിടെയുള്ള ദൃക്സാക്ഷികൾ തന്നെ ചാനലിലൊക്കെ വന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഇല്ലാത്തൊരു കള്ളക്കഥ ആദ്യം പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞ് ക്രിക്കറ്റ് കളിക്കിടയിലുണ്ടാകുന്ന സാധാരണ ഉരസൽ അത് ആൾക്കൂട്ട കൊലയിൽ അവസാനിച്ചതാണ് എന്നാണ് പറയുന്നത്. കർണാടകയിൽ മംഗലാപുരത്ത് ഇത് സംഭവിച്ചു എന്നുള്ളത് വളരെ വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. അതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത്. അതിനെതിരെ ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കും. തീർച്ചയായും കർണാടക ഗവൺമെൻറ് നടപടി തുടങ്ങിയിട്ടുണ്ട്. സസ്പെൻഷൻ, പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യും. നഷ്ടപരിഹാരം കൂടി കൊടുക്കണം എന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ.